ഈ അടുത്ത് ഒരുപാട് ചെറുപ്പക്കാരും മധ്യവയസ്കരും പടേന്ന് വീണ് മരിക്കുന്നുണ്ട് അല്ലേ? പുറമേ നിന്ന് നോക്കുമ്പോൾ അവരെ കാണാൻ പ്രത്യേകിച്ച് യാതൊരു അസുഖവുമില്ല, വളരെ ഹെൽത്തി ആയിട്ടുള്ളവരാണ്. അതിന് പ്രധാനമായിട്ടും രണ്ട് കാരണമാണുള്ളത്. ഒന്ന്, തെറ്റായിട്ടുള്ള ഭക്ഷണ രീതി. രണ്ട്, മാനസിക സമ്മർദ്ദം. ഈ അടുത്ത് നമ്മുടെ പ്രിയപ്പെട്ട നവാസിക്കയുടെ മരണം എല്ലാവരും ഒരുപാട് ആഘാതത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. വളരെ ഞെട്ടൽ ഉളവാക്കുന്ന ഒരു സംഭവമായിരുന്നു. അതായത് ഭക്ഷണ രീതി എന്ന് പറയുമ്പോൾ എന്ത്, എപ്പോ, എങ്ങനെ കഴിക്കണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ്. ഇപ്പം നമുക്ക് ഞാനിപ്പോൾ ദാ ഞാൻ തിരുവനന്തപുരത്താണുള്ളത്. നമ്മളിവിടെ ഒരു ഹോട്ടലിലാണ്, കീസ് എന്ന് പറഞ്ഞൊരു ഹോട്ടലിലാണ്. ഇവിടെ ഭയങ്കര വിഭവസമൃദ്ധമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ഉള്ളത്. അപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്കൊരുപാട് ഐറ്റംസ്, നമുക്ക് ഇഷ്ടമുള്ള ഐറ്റംസ്, കൊതിയുള്ള ഐറ്റംസ് നിരത്തി വെച്ചേക്കാണ് അല്ലേ? അപ്പോൾ നമുക്കതൊക്കെ കഴിക്കാൻ തോന്നും. നമ്മുടെ ആവശ്യത്തേക്കാൾ പലപ്പോഴും നമ്മുടെ കൊതിയാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ഇനി അതല്ല, ഇപ്പം എല്ലാത്തിനും ആഘോഷങ്ങളാണ്, ഗെറ്റ് ടുഗദറാണ്. അവിടെ പോയാലോ ഒരു നൂറിൽ പരം വിഭവങ്ങളുള്ള പാർട്ടികൾ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമോ അനാവശ്യമോ ഒന്നുമില്ല, നമ്മളെല്ലാം അങ്ങ് എടുക്കും, കുറേ എടുക്കും, കുറേ വാരി തരും, കുറേ കളയും. ഭക്ഷണം വേസ്റ്റ് ആക്കുക എന്നുള്ളത് വളരെ കഷ്ടപ്പാടാണ്. അതിനേക്കാൾ കൂടുതൽ നമ്മുടെ വയറിനെ നമ്മളൊരു വേസ്റ്റ് ബോക്സ് ആക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ അന്നമ്മ ഭക്ഷണത്തെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളാണ്. അതേപോലെ തന്നെ എൻ്റെ കഷ്ടകാലം കൊണ്ട് എനിക്ക് ഒരുപാട് Health ഇഷ്യൂസ് ഉണ്ട്. അതെനിക്ക് പാരമ്പര്യമായി കിട്ടിയതും എൻ്റെ ഓവർ വർക്ക് ലോഡ് കൊണ്ട് കിട്ടിയതും ഒക്കെ തന്നെയാണ്. എന്നാൽ പോലും ഈ നമ്മൾ കൂടുതൽ കൂടുതൽ എന്താ പറയുക ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുന്നതുകൊണ്ട് ഇപ്പം ഇന്ന് നോക്കിക്കേ, ഞാൻ ഇന്ന് എടുത്തിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. അതായത് രാവിലെ പരമാവധി കാർബ്സ് ഒഴിവാക്കാൻ നമ്മൾ ശ്രമിക്കും. എന്നാൽ ചില സമയത്ത് നമുക്കത് വേണം താനും. രണ്ട് എഗ് ബോയിൽഡ്. നിങ്ങൾ ചോദിക്കും മുട്ട തിന്നാൽ കൊളസ്ട്രോൾ കൂടില്ലേ? അതൊക്കെ ഒരു ധാരണയായിരുന്നു, ഒരു സമയത്തെ ധാരണയായിരുന്നു. ഇല്ല, ഇത് ഗുഡ് ഫാറ്റാണ്. രണ്ട് മുട്ട വരെ നമുക്ക് പ്രത്യേകിച്ച് വേറെ അസുഖ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ കഴിക്കാം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് കട്ട് വെജിറ്റബിൾസ് ആണ്. ക്യാരറ്റ് ഉണ്ട്, കുക്കുംബർ ഉണ്ട്. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള പോലെ എന്തെങ്കിലും ഇതേപോലെ റോ വെജിറ്റബിൾസ്, പച്ചയ്ക്ക് തിന്നാവുന്ന വെജിറ്റബിൾസ് കഴിക്കാം. പിന്നെ ചെറുപയർ മുളപ്പിച്ചത് ഹൈ പ്രോട്ടീൻ ആണ്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് കുഴച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ല തിക്ക് യോഗേർട്ടാണ്, ഫ്ലേവർ ഇല്ല, മധുരമൊന്നുമില്ല, തിക്ക് യോഗേർട്ട് എടുത്തു. അപ്പോൾ ഇത് കഴിക്കാൻ നമുക്കൊരു ഇഷ്ടവും, പാല് കഴിക്കാം, കാപ്പി കഴിക്കാം. പക്ഷേ ഫിൽറ്റർ കോഫിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, വിത്തൗട്ട് ഷുഗർ. അത് ഓക്കെയാണ്. പക്ഷേ ഈ പാലും തൈരും കൂടെ ഒരുമിച്ച് കഴിക്കാൻ പാടില്ല കേട്ടോ. പക്ഷേ അതിന് വേറൊരു കാര്യമുണ്ട്, നമുക്കൊരു food, ഏത് നേരത്തെ ഫുഡാണെങ്കിൽ മിനിമം ഒരു ഇരുപത് മിനിറ്റ് സമയം എടുത്ത് നമുക്ക് കഴിക്കണം. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫിൽറ്റർ കോഫി ഞാൻ ആദ്യം കഴിക്കും. പിന്നെ അതാ കൂടെ അപ്പുറത്തിരിക്കുന്നവരോട് വർത്താനമൊക്കെ പറഞ്ഞ് സാവധാനമാണ് ഞാനിത് കഴിക്കുക. അപ്പോൾ വലിയ പ്രശ്നം വരുന്നില്ല. ഇവിടെ എല്ലാം ഉണ്ട്, എല്ലാം എനിക്കിഷ്ടമാണ്, നിങ്ങൾ കണ്ടു, ഞാനിപ്പോൾ കാണിച്ചു. പക്ഷെ നമുക്ക് വേണ്ടത് നമ്മളുടെ കൊതിക്കനുസരിച്ചിട്ടുള്ള നമ്മുടെ ആരോഗ്യത്തിനനുസരിച്ച് നമ്മൾ ഭക്ഷണം കഴിക്കണം. ഭക്ഷണം നമ്മൾ മരുന്ന് പോലെ കഴിക്കണം എന്നാണ് പറയുന്നത്. അതായത് മരുന്ന് എന്തിനാണ് കഴിക്കുന്നത്? മരുന്ന് തീർച്ചയായിട്ടും നമ്മുടെ അസുഖത്തെ ഭേദമാക്കാൻ, ശരീരത്തെ കൂടുതൽ മെച്ചപ്പെടുത്താനാണ് മരുന്ന് കഴിക്കുന്നത്. വളരെ കുറച്ചേ ഉള്ളൂ, ആവശ്യത്തിനുള്ള സാധനങ്ങളേ ഉള്ളൂ. അതുപോലെ നമ്മൾ കഴിച്ചാൽ പിന്നീട് നമ്മൾ മരുന്ന് ഭക്ഷണം പോലെ കഴിക്കുന്നത് ഒഴിവാക്കാം. അപ്പം ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു തോട്ട് വന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഡോക്ടർ ഡാനിഷ് സലീമുണ്ട്, ഇൻസ്റ്റയിൽ നമ്മൾ ഫോളോ ചെയ്യുന്നതാണ്. ഞാൻ ഡോക്ടറിൻ്റെ ടോക്കൊക്കെ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. അപ്പോൾ ഇന്ന് പുള്ളി ഇതിനെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഞാനിത് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫുഡിനെ കുറിച്ച് ഞാൻ പറഞ്ഞാലോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മളിങ്ങനെ ഇഷ്ടമില്ലാത്തതൊക്കെ തിന്നിട്ട് നമ്മൾ എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്? അങ്ങനെയല്ലല്ലോ. വല്ലപ്പോഴും ഒരു നേരം നമുക്ക് ഇഷ്ടമുള്ളത് കഴിച്ചത് കൊണ്ട് അതൊരു മിതമായിട്ടുള്ള രീതിയിൽ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ കഴിക്കാം, പക്ഷെ കുറച്ച് അല്ലേ. പിന്നെ വേറൊരു സൂത്രം കൂടിയുണ്ട്. നമ്മളൊരു മുപ്പത് ദിവസമാണ് ഒരു മാസം അല്ലേ, ഇരുപത്തിരണ്ട് ദിവസം നമ്മൾ ഒരേ പാറ്റേണിലുള്ള ഹെൽത്തി ഫുഡ് കഴിച്ചു എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ശരീരം അതുമായിട്ട് അഡ്ജസ്റ്റഡ് ആവും. അപ്പോൾ ഇരുപത്തിരണ്ടാമത്തെ ദിവസം നമ്മൾ ഒരു നേരം നമുക്ക് ചീറ്റ് മീൽ എടുക്കാം, നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ കഴിക്കാം. അപ്പോൾ ശരീരം തന്നെ ഇങ്ങനെ കൺഫ്യൂഷൻ ആവും, ബോഡി, ഇത് നമുക്ക് വേണ്ടതാണോ വേണ്ടാത്തതാണോ. അപ്പോൾ ഒരിക്കലും അത് ഫാറ്റായിട്ട് ആഗിരണം ചെയ്യില്ല എന്നാണ് പറയുന്നത്. അതാണ് മാസത്തിലൊരു ചീറ്റ് മീൽ നമുക്ക് എടുക്കാം, ഒരു നേരം കേട്ടോ, മൂന്ന് നേരമല്ല. ഇതിൻ്റെ കൂടെ നമുക്ക് ഫ്രൂട്ട്സും കൂടെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന നമ്മുടെ നാടൻ ഫ്രൂട്ട്സ് സീസണലായിട്ടുള്ളതും കൂടെ നമുക്ക് എടുക്കാം, വലിയ ഷുഗർ കണ്ടന്റ് ഇല്ലാത്തത്. അപ്പോൾ ഇതൊരു ബാലൻസ്ഡ് ഡയറ്റായി. രണ്ടാമത്തെ കാര്യം മാനസികമായിട്ടുള്ള പിരിമുറുക്കമാണ്. അതൊരു മനസ്സിൻ്റെ മാത്രമുള്ളൊരു പ്രശ്നമല്ല, അത് ശരീരത്തിൻ്റെയും കൂടെ ബാധിക്കുന്നൊരു പ്രശ്നമാണ്. എങ്ങനെയാണ് ഈ മാനസികമായിട്ടുള്ള പിരിമുറുക്കം വരുന്നത്? നമുക്ക് നമ്മുടെ കുടുംബത്തിലുള്ള പ്രശ്നങ്ങളാവും, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ പ്രശ്നങ്ങളാവും, സമൂഹത്തിലുള്ള പ്രശ്നങ്ങളാവാം, നമ്മുടെ ജോലിനെ സംബന്ധിക്കുന്ന പ്രശ്നങ്ങളാവും, നമ്മുടെ അസുഖങ്ങളെ സംബന്ധിക്കുന്ന പ്രശ്നങ്ങളാവാം. അപ്പം ഇതിൽ പല പ്രശ്നങ്ങളും നമുക്ക് കുറേയൊക്കെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് മാത്രം നമ്മുടെ മാനസിക പിരിമുറുക്കം കുറയണമെന്നില്ല. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ്? നമുക്ക് ഇഷ്ടമുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാം. നമ്മുടെ ഹോബീസ് നമുക്ക് ചെയ്യാം, നമുക്ക് വായിക്കാം, എഴുതാം, യാത്രകൾ പോവാം, ഓക്കെ, നല്ല സുഹൃത്തുക്കളെ എന്താ പറയുക സമ്പാദിക്കാം. നമ്മുടെ നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിനും മനസ്സിനുമായിട്ട് നമുക്ക് സമ്മാനിക്കാം. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി മാത്രമല്ല, നമുക്കും കൂടെയാണ് പ്രധാനമായിട്ടും ജീവിക്കുന്നത് എന്നുള്ളൊരു കാര്യം നിങ്ങൾ ഓർക്കുക. അപ്പോൾ ഇതൊരു സിമ്പിൾ തോട്ടാണ്, എല്ലാവർക്കും അറിയാമെങ്കിൽ പോലും, നിങ്ങൾക്ക് എല്ലാവർക്കും ഇതറിയാം, എനിക്കും അറിയാം. പക്ഷെ ആരെങ്കിലും ഇതൊന്ന് പറഞ്ഞ് കേൾക്കുമ്പോഴാണ് നമ്മളൊന്ന് ശ്രദ്ധിക്കുന്നത് അല്ലേ. അപ്പം എങ്ങനെയുണ്ട് വീഡിയോ? ഇഷ്ടപ്പെട്ടു? ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം. ഇനി ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ഫോളോ ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ ബാക്കിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യണം. പുതിയൊരു പ്രതീക്ഷയായിട്ട് വരുന്നവരെ നിങ്ങളുടെ സ്വന്തം അന്നമ്മ.